നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് രമേശൻ നായർ ഗ്രേസമ്മയോട് പറഞ്ഞു, അതെ ഞാൻ കഴക്കൂട്ടത്ത് പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ജോലിക്ക് വന്നിരിക്കുന്ന പതിനെട്ട് വയസ്സൊരു പെങ്കൊച്ചുള്ളേ, അല്ലാതെ മുപ്പത്താറ് വയസ്സുള്ള ആരും അല്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഗ്രേസമ്മയ്ക്ക് ദേഷ്യമായി. ഗ്രേസമ്മ പറഞ്ഞു, അതെ ഞങ്ങൾ ഈ വീട്ടിൽ ചിലപ്പം പതിനെട്ട് വയസ്സോ മുപ്പത്താറ് വയസ്സോ എത്ര വയസ്സുള്ള വേണമെങ്കിലും ഉള്ള ആൾക്കാരെയൊക്കെ നിർത്തും. അതൊക്കെ നിങ്ങളോട് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇന്നലെ ചിലപ്പം മുപ്പത്താറായിരിക്കും, ഇന്ന് ചിലപ്പം നാൽപ്പത്തെട്ടായിരിക്കും. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രമേശൻ പറഞ്ഞു, അതെ ഞാന് ഇവിടെ നിൽക്കുന്ന പെങ്കൊച്ചിനെ പിടിച്ചോണ്ട് പോകാൻ വന്നൊന്നുമല്ല, എനിക്ക് അവളെ ഒന്ന് കണ്ടാ മതി, അതിന് നിങ്ങൾക്ക് സമ്മതമല്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ഗ്രേസമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗ്രേസമ്മ പറഞ്ഞു, അത് ഞാന് മാമച്ചാനൊന്ന് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം മാമച്ചൻ മുറിയിലുണ്ടായിരുന്നു. മാമച്ചനോട് എന്നിട്ട് പറഞ്ഞു, അയാൾ വന്നിട്ടുണ്ടെന്ന് പറയണ. ആര്? അന്ന് രേവതിക്കുട്ടി അന്വേഷിച്ച് വന്നിട്ടില്ലേ അയാള്? എന്തിനാ ഇപ്പൊ വന്നേ? രേവതിക്കുട്ടിയെ കാണണമെന്നും പറഞ്ഞാ വന്നേ. കഴക്കൂട്ടത്ത് പോയി എല്ലാം അന്വേഷിച്ചറിഞ്ഞിട്ടാ വന്നിരിക്കുന്നേ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല മാമച്ചായ, കാണണമെന്ന് പറയണു. അങ്ങനെ കാണിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് കേട്ടപ്പോ മാമച്ചൻ പറഞ്ഞു, നീ വിഷമിക്കാതെ ഒരു കാര്യം ചെയ്യ്, മാമച്ചൻ അങ്ങോട്ട് ചെന്നിട്ട് പറ, അവളെ കാണിക്കാൻ പറ്റില്ല എന്ന് പറ. അത് കേട്ടപ്പം മാമച്ചൻ പറഞ്ഞു, അല്ല അയാൾ ഇനി വല്ല പണവും തട്ടാൻ വല്ലതും വന്നാണോ? ഏയ് അങ്ങനെ തോന്നില്ല, അയാൾക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്നൊക്കെ പറഞ്ഞേ, പോരാത്തിന് കാറും ഡ്രൈവറും ഒക്കെ ഉണ്ട്, കണ്ടിട്ടും അങ്ങനെ തോന്നില്ല. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, ഇത്ര നാൾ ഇയാളൊക്കെ എവിടെയായിരുന്നു? ആ പെങ്കൊച്ച് എത്രയോ വർഷങ്ങളായിട്ട് അനാഥ അനാഥാലയത്തിൽ കിടന്നു, അപ്പൊ ആർക്കും വേണ്ടായിരുന്നല്ലോ. ഇപ്പൊ നമ്മൾ ഇവിടെ കിടന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവകാശികളുടെ എണ്ണം കൂടുവാണല്ലോ. ഗ്രേസം പറഞ്ഞു, സ്വന്തം മോളായിട്ട് കണ്ടും കരുതി അവളെ സ്നേഹിച്ചു പോരുന്ന അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല മാമച്ചായ, അവളെ വിട്ടുകൊടുക്കാൻ ഞാൻ ഒരുക്കുമല്ലെന്ന് പറയണം. മാമച്ചൻ ഇങ്ങനെ നിൽക്കാതെ അങ്ങോട്ടേക്ക് ചെല്ല്, ചെന്ന് സംസാരിക്കാൻ പറയണം. നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ ചെല്ലാം, ചെന്ന് സംസാരിക്കാന്ന് പറഞ്ഞുകൊണ്ട് മാമച്ചൻ ഹാളിലേക്ക് വരുവാണ്. മാമച്ചനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയാണ് രമേശൻ. അങ്ങനെ ഗുഡ് മോർണിംഗ് മാമച്ചൻ തിരിച്ചു പറഞ്ഞു. ഇരുന്നു ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് രമേശൻ നേരെ പറഞ്ഞു, അതെ ഞാൻ വന്നത്. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, അതെ പറയുമൊന്നും വേണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാ. രേവതിക്കുട്ടിയെ കാണാൻ വേണ്ടി വന്നല്ലേ, കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. രമേശൻ നായർ പറഞ്ഞു, അതിപ്പം എനിക്കിപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയാണ്. അപ്പോഴേക്കും രണ്ട് ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ഗ്രേസമ്മ അങ്ങോട്ട് വന്നു. ഒരു ഗ്ലാസ് മാമച്ചനും ഒരു ഗ്ലാസ് രമേശൻ നായർക്കും കൊടുത്തു. പിന്നീട് രമേശൻ നായർ പറഞ്ഞു, അതെ ഞാനിവിടെ വന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, രേവതിക്കുട്ടിയെ കാണാൻ വേണ്ടി വന്നാണ്. പിന്നെ എൻ്റെ കാര്യം ഞാൻ പറയാം, എനിക്ക് മൂന്ന് മക്കളാ ഉണ്ടായിരുന്നേ, രണ്ടാണും ഒരു പെണ്ണും ഉണ്ടായിരുന്നേ. പത്തിരുപത് വർഷം മുമ്പ് ജർമ്മനിയിലെ നേഴ്സായിരുന്നു എൻ്റെ മൂത്ത മകള്. പക്ഷേങ്കിൽ അവിടെ വെച്ചുണ്ടായ ഒരു വിവാഹ അപകടത്തിൽ അവള് മരിച്ചുപോയി. പിന്നെ രണ്ടാമത്തെ മകന്, അവന് പട്ടാളക്കാരനായിരുന്നു. ഒരു യുദ്ധത്തിൽ അവനും എനിക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് പറയണ. പിന്നെയുള്ള വേറൊരു മകനാണ്, എന്ത് ചെയ്യാനാന്ന് പറ. അവനെക്കുറിച്ച് പറയാനാണ് ഒരുപാടുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗ്രേസമ്മ ചോദിച്ചു, അല്ല അതിൻ്റെ രേവതിക്കുട്ടിയും തമ്മിലുള്ള എന്താ ബന്ധമെന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് രമേശൻ നായർ ആ കഥ പറയണേ.
അതിനെക്കുറിച്ച് പറയാനാ ഞാൻ വന്നത്. കാരണം അവന് കല്യാണപ്രായം എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അവരൊരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായി. ഇത് ഞങ്ങൾ അറിഞ്ഞു, വളരെ വൈകിയേ ഞങ്ങൾ അറിഞ്ഞത്. പക്ഷേ എങ്കിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ആ വീട്ടുകാരുമായിട്ട് ബന്ധം കൂടാൻ പറ്റുന്നതല്ല. കാരണം ആ പെൺകുട്ടിയുടെ അച്ഛൻ ആരാന്ന് പോലും ഒരുറപ്പില്ല. പിന്നെ അമ്മ അത്രക്കാരിയാണ്, ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ തൂപ്പുകാരിയായിട്ട് നിൽക്കുകയാണ് അവരുടെ അമ്മ. പിന്നെ കുടുംബമായിട്ട് ബന്ധം സ്ഥാപിക്കാനൊന്നും പറ്റിയൊരു കാര്യമായിരുന്നില്ലത്. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, അതങ്ങനെയാണല്ലോ, എതിർക്കുമല്ലേ ചെയ്യുന്നേ. അതെ, ഞങ്ങൾ എതിർത്തു ഈ ബന്ധം വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോ. പക്ഷെ അവൻ സമ്മതിച്ചില്ല. അവന് ഭയങ്കര വാശിയായിരുന്നു. അവൻ ആ പെണ്ണിനെ വേണം തന്നെ ഒരേ നിർബന്ധമായിരുന്നു. പക്ഷെ ഞങ്ങള് എന്നിട്ട് സംഭവിച്ചൊന്നുമില്ല. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തതിനൊന്നും കേട്ടിട്ട് കാര്യമില്ലല്ലോ. കുടുംബം എന്ന് പറയാൻ അവർക്ക് ഇല്ലായിരുന്നു താനും. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ഗ്രേസമ്മ ചോദിച്ചു. എന്ത് സംഭവിക്കാനാ, ഞങ്ങളുടെയൊക്കെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അവനൊരു ക്ഷേത്രത്തിൽ പോയി ഒരു മാലയിട്ടു. ഗ്രേസമ്മ ചോദിച്ചു, അല്ല അതിന് നിയമസാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമോ? എന്ത് നിയമസാധ്യത, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ താലി കെട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നു. ഞങ്ങൾ വീട്ടിൽ കയറ്റാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അവൻ അവളെയും വിളിച്ചോണ്ട് പോയി. അവളുടെ അമ്മ താമസിക്കുന്നിടത്തേക്ക് പോയി. അവിടെയായിരുന്നു പിന്നെ ഒരു അഞ്ചെട്ട് മാസക്കാലം അവർ താമസിച്ചത്. പക്ഷെ അവനുമായിട്ട് ആ തള്ള നിത്യവും അലമ്പായിരുന്നു. ഇവന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവനൊരു ജോലിയും ചെയ്യത്തില്ല, തിന്നും കുടിച്ച് ഇരിക്കത്ത് മാത്രമേ ഉള്ളൂ. ഒടുവിൽ അവനോട് പറഞ്ഞു, ഇങ്ങനെ തീറ്റ തരാനൊന്നും പറ്റത്തില്ല, വേണേ പോയി വല്ല ജോലി ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ അവനെ അവിടുന്ന് ഇറക്കി വിടുന്ന സ്ഥിതിയായി എന്ന് പറയണം. എന്നിട്ടോ എന്നിട്ട് എന്താവാനാ, ആദ്യമൊക്കെ നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു അവന്റെ കൂടെ കൂടാനായിട്ട്, കല്യാണം നടത്താനും മറ്റുമൊക്കെ ആയിട്ട്. പിന്നീട് എല്ലാവരും പതുക്കെ അങ്ങോട്ട് കൈയൊഴിഞ്ഞു. വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോ അവൻ വീട്ടിലേക്ക് നേരെ തിരികെ വന്നു. അത് കേട്ടപ്പോ മാമച്ചൻ ചോദിച്ചു, അല്ല അതും രേവതിക്കുട്ടിയും തമ്മിൽ എന്താ? അത് ഞാൻ പറയാം. അവൻ അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കുറച്ചാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആ പെണ്ണും പെണ്ണിന്റെ അമ്മയൊക്കെ നഷ്ടപരിഹാരം വേണമെന്നൊക്കെ പറഞ്ഞ് വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കി. അങ്ങനെ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് പൈസ കൊടുത്ത് അവരെ ഒതുക്കിന്ന് പറയണം. അല്ല പിന്നീട് എന്ത് സംഭവിച്ചെന്ന് ഗ്രേസമ്മ ചോദിച്ചു. പിന്നീട് മോന്റെ കല്യാണം വല്ലതും നടന്നോ? ഉം അതിനുശേഷം ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ ശേഷം ഞങ്ങൾ അവനെ വേറൊരു കല്യാണം കഴിപ്പിച്ചു. എന്നിട്ടോ ആ പെൺകുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നോ? ഉം നല്ലതായിരുന്നോന്നോ? തിന്നു മുടിപ്പിക്കാൻ വേണ്ടി മാത്രം വന്ന് ഒരുത്തിയായിരുന്നത്. വീട്ടിലെ ഒരു ജോലികളും ചെയ്യത്തില്ല. തിന്നുക കുടിക്കുക, അവൾക്ക് വീട്ടിലെ ആഹാരമൊന്നും വേണ്ട, പുറത്തെ ആഹാരമൊക്കെ മതി. പിന്നെ അവനും അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണല്ലോ. രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ചു കഴിഞ്ഞെന്ന് പറയണം. അല്ല അപ്പൊ നിങ്ങളോടൊക്കെ താല്പര്യമായിരുന്നോ? ഇവിടുന്ന് എന്റെ ഭാര്യയെ കണ്ണെടുത്ത കാണത്തില്ലായിരുന്നു അവൾക്ക്. അവളുമായിട്ട് സ്ഥിരം വഴക്കായിരുന്നു. പാവം എന്റെ ഭാര്യ അഞ്ചാറ് വർഷം മുമ്പ് അവളും മരിച്ചു പോയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗ്രേസമ്മ ചോദിച്ചു, അല്ല എനിക്ക് മനസ്സിലാത്ത കാര്യം, ഇതും രേവതിക്കുട്ടിയും തമ്മിലുള്ള ബന്ധം ഇതുവരെയായിട്ട് അതിലേക്ക് എത്തില്ലെന്ന് പറയണം. രമേശൻ നായർ പറഞ്ഞു, അതെ അതൊരു വലിയ കഥ തന്നെയാണ്. അന്ന് വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയി എൻ്റെ മോൻ വീട്ടിൽ വന്ന് ഇന്ന സമയത്ത് നഷ്ടപരിഹാരം വേണമെന്നും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ? അന്ന് അവരുടെ കയ്യിലൊരു കൈക്കുഞ്ഞും ഉണ്ടായിരുന്നു പറയണം. എൻ്റെ മോൻ എന്ത് ചെയ്തു? അന്നത്തെ ഒരിതില് അതൊന്നും നോക്കിയത് പോലുമില്ല. പിന്നെ ഞങ്ങൾക്കും താല്പര്യമില്ലായിരുന്നു. അന്ന് ആ കുഞ്ഞാ കയ്യിലിരിക്കുന്ന കണ്ടപ്പോൾ, ആ സ്ത്രീയുടെ കയ്യിലിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ആ കുഞ്ഞിനോട് ദേഷ്യമോ തോന്നിയത്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇപ്പോഴെൻ്റെ മോന് നിത്യരോഗിയായി. കഴിഞ്ഞ വർഷം എൻ്റെ മോന് വയറുവേദന വന്നു. വയറുവേദന വന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴറിഞ്ഞത് ക്യാൻസറാന്ന്. കഴിക്കുന്ന ആഹാരമൊക്കെ ദഹിക്കുന്നില്ലായിരുന്നു, ഛർദ്ദിച്ചു പോകുമായിരുന്നു. ഇപ്പോഴവസാന സ്റ്റേജിലെത്തി. അപ്പോഴേക്കും ഗ്രേസമ്മ ചോദിച്ചു, അല്ല കീമോയും കാര്യങ്ങളും ചെയ്തില്ലേ? ഏ അതിൻ്റെയൊക്കെ സ്റ്റേജ് കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. എപ്പോഴും മരണം പ്രതീക്ഷിച്ച് കിടക്കുന്ന. പക്ഷെ അവനൊരു ആഗ്രഹമുണ്ട്. അന്ന് വന്നു കഴിഞ്ഞ സമയത്ത് അവൻ്റെ കുട്ടിയാന്ന് തോന്നുന്നത് അവളുടെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയെ കാണണം എന്നൊരാഗ്രഹം അവനും പറഞ്ഞു. അവൻ്റെ അവസാനത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. പക്ഷെ ആ കുട്ടി എവിടെ എന്താന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഒടുവിൽ എന്നോട് അവനാ ആഗ്രഹം പറഞ്ഞേ, അവസാനമായിട്ട് ആ മോളെ ഒന്ന് കാണണം എന്നൊരാഗ്രഹമുണ്ട്. അല്ല മോളാന്ന് വിചാരി ഉറപ്പിച്ചോന്ന് ചോദിക്കണം. അതെ മോളായിരുന്നു, ഒരു പെൺകുഞ്ഞായിരുന്നു അന്ന് കയ്യിലുണ്ടായിരുന്നേ എന്ന് പറയാണ്. ഒടുവിൽ അവൻ്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആ വീട് അന്വേഷിച്ചപ്പി ചെന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ ആദ്യ ഭാര്യ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അവൾ ആത്മഹത്യ ചെയ്തെങ്ങാണ്ടാണ് കുറെ വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ആ തള്ള ഇപ്പോഴും ഉണ്ട്. തള്ള രോഗിയായിട്ടിരിക്കുന്നു. അപ്പൊ അവരാ പറഞ്ഞ് നോക്കാൻ പറ്റാത്തതുകൊണ്ട് അന്ന് തന്നെ കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചായിരുന്നു. ഏത് ഓർഫനേജ് എന്താ എങ്ങനെയാണെന്നോ അവർക്കൊരു ഓർമ്മയില്ല. ഒടുവിൽ എല്ലാ ഓർഫനേജിലും അന്വേഷിച്ചു വന്നു. പക്ഷെ ഒരിടത്തും ആ കുഞ്ഞിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് അറിയാൻ കഴിഞ്ഞില്ല. ഒടുവിലാണ് സ്നേഹനികേതനത്തിൽ ചെന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അവിടെ പൂട്ടിപ്പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ അന്വേഷിച്ചറിഞ്ഞാണ് ഞാൻ ഇവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞു. ഇപ്പം മനസ്സിലായി കാണുമല്ലോ എന്ന് പറയണം. ഗ്രേസമ്മയും മാമച്ചനും പരസ്പരം നോക്കുക. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോഴേക്കും രേവതിക്കുട്ടി അകത്തുനിന്ന് വിളിച്ചു, ആന്റി ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയണം. ആ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പം രമേശൻ തന്നെ ചോദിച്ചു, അല്ല രേവതിക്കുട്ടിയാണോ വിളിക്കണേന്ന് ചോദിച്ചു. ഗ്രേസമ്മയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഗ്രേസമ്മ പെട്ടെന്ന് പറഞ്ഞു, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അകത്തേക്ക് ചെന്നു. ചെന്നിട്ട് എന്താ രേവതിക്കുട്ടി? ദേ ആന്റി, ആന്റിക്കുള്ള ചായ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ദേ എത്ര സമയം സംസാരിക്കാൻ തുടങ്ങിയിട്ട്, എനിക്ക് കോളേജിൽ പോണ്ടേ, ഇനി കുളിക്കണം, ഡ്രസ്സ് മാറണം, ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചൂടാറുന്നതിന് മുമ്പ് എടുത്ത് കഴിക്കണം കേട്ടോ. അല്ല നീ ഇതെവിടെ പോന്നു? ഞാൻ മുകളിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരട്ടെ, കോളേജിൽ പോണ്ടേ, സമയം പോവും. അപ്പോഴേക്കും മാമച്ചൻ അങ്ങോട്ട് വന്നു. എന്താ രേസമ്മേ? അതെ ഇവൾക്ക് കോളേജിൽ പോണം, സമയം പോണോ പോകുന്നു പറഞ്ഞോണ്ട്. അതെ അങ്കിളും ആന്റിയും കൂടെ സംസാരിച്ചിരുന്നാൽ മതി, പക്ഷെ എനിക്ക് കോളേജിൽ പോണ്ടേ, എൻ്റെ സമയം പോയിട്ടുണ്ടേ, എങ്ങനെയാ ശരിയാന്നേ? ഞാൻ പോവാന്ന് പറയണേ. എങ്ങോട്ട് പോവാന്ന്? മുകളിലേക്ക് പോവാന്ന്. കാരണം മുകളിലത്തെ മുറിയിലാണല്ലോ രേവതിക്കുട്ടി കിടക്കണത്. അപ്പൊ ഡ്രസ്സൊക്കെ മാറാനായിട്ട് അങ്ങോട്ടേക്ക് പോകണം. പക്ഷെ അത് ഹാളിൽ കൂടെ വന്ന് വേണം പോവാനായിട്ട്. ഒരു നിമിഷം ഗ്രേസമ്മയും മാമച്ചനും നോക്കുമ്പോഴത്തേനും രേവതിക്കുട്ടി ഹാളിലേക്ക് ഒന്നും ഓർക്കാതെ പെട്ടെന്ന് ചാടി ഇറങ്ങി ഇങ്ങോട്ട് പോന്നു.
അവർ പരസ്പരം നോക്കുവാണ്. രമേശൻ നായർ കാണൂലോ എന്നൊരു ചിന്തയായിരുന്നു രേവതിക്കുട്ടി അവരുടെ മനസ്സറിയ ഉണ്ടായിരുന്നേ. അങ്ങനെ രേവതിക്കുട്ടി ഹാളിലേക്ക് വന്നപ്പോൾ രമേശൻ നായർ രേവതിക്കുട്ടി ഇങ്ങനെ നോക്കി. രേവതിക്കുട്ടി രമേശൻ നായരെ നോക്കി. പെട്ടെന്ന് രമേശൻ നായർ ഇങ്ങനെ എഴുന്നേറ്റ് രേവതിക്കുട്ടി അടുത്തേക്ക് വന്നു. രേവതിക്കുട്ടി പെട്ടെന്ന് തന്നെ നേരെ ബാൽക്കണി കയറി മുകളിലേക്ക് പോവാണ്. ആ സമയം ഗ്രേസമ്മയും മാമച്ചനും കൂടെ വന്നു. അവരോട് ചോദിച്ചു, അല്ല ഇതാണോ രേവതിക്കുട്ടിന്ന് ചോദിക്കുകയാണ്. ഗ്രേസമ്മ പറഞ്ഞു അതേന്ന് പറയാണ്. ഭയങ്കര സന്തോഷമായി രമേശൻ നായർക്ക്. രമേശൻ നായർ പറഞ്ഞു, എൻ്റെ മകൻ്റെ അവസാനത്തെ ആഗ്രഹം അതൊന്ന് നിറവേറ്റി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നമ്പരൊക്കെ തന്നിട്ട് പോയിക്കോ, ഞങ്ങൾ നോക്കട്ടെ, ആളെ വിളിച്ചോണ്ട് വരാൻ നോക്കട്ടെ എന്ന് പറയണം. ആ സമയത്ത് രമേശൻ നായർ ഗ്രേസമ്മയോട് പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ വിഷമം എന്താന്ന്, അവളെ വിട്ടു തരണമെന്ന് വിചാരിച്ചിട്ടല്ലേ അവൾക്ക് മുപ്പത്താറ് വയസ്സുണ്ടെന്നൊക്കെ നിങ്ങളോട് കള്ളത്തരം പറഞ്ഞെന്ന് ചോദിക്കുക. നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് അവളെ വിട്ടു തരുമൊന്നും വേണ്ട, മരിക്കാൻ കിടക്കാറ കിടക്കുന്ന എൻ്റെ മകനെ ഒന്ന് കൊണ്ടുവന്നാൽ കാണിച്ചാൽ മാത്രം മതി, അവൻ്റെ ഇച്ചിരി ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്, അത് മാത്രം, അല്ലാതെ എനിക്ക് അവളെ വേണ്ട, ഒരവകാശം പറഞ്ഞ് ഞാൻ വരത്തില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ ഗ്രേസമ്മയ്ക്കും മാമച്ചനും ഒരു സന്തോഷമായി. എന്നാൽ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രമേശൻ നായർ ഇറങ്ങുവാണ്. ഗ്രേസമ്മയും മാമച്ചനും പരസ്പരം മുഖത്തോടും നോക്കുക. അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ അവർ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.